കോഴിക്കോട് താമരശ്ശേരി അമ്പായത്തോട്ടിലെ ഫ്രഷ് കട്ട് അറവ് മാലിന്യ സംസ്കരണ പ്ലാന്റ് തുറക്കാൻ ഒരുങ്ങുന്നതിനിടെ പ്രദേശത്ത് ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് നിരോധനാജ്ഞ പ്രഖ്യാപിച്ചു. പ്ലാന്റ് തുറക്കുന്നതുമായി ബന്ധപ്പെട്ട് പ്രദേശത്ത് അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കുന്നതിനും ക്രമസമാധാനം ഉറപ്പുവരുത്തുന്നതിനുമായിട്ടാണ് നിരോധനാജ്ഞ പുറപ്പെടുവിച്ചത്. വിവരങ്ങളുമായി ലക്ഷ്മി ചേരുകയാണ്. ലക്ഷ്മി, ഈ സമരം തുടരാൻ തന്നെയാണ് ഈ ഫ്രഷ് കട്ട് വിരുദ്ധ സമര സമിതിയുടെ നീക്കം. ഇതൊക്കെ മുന്നിൽ കണ്ടാണ് ഒരുപക്ഷെ ഈ നിരോധനാജ്ഞ അടക്കം പ്രഖ്യാപിച്ചത്, കൂടുതൽ ഒരു സംഘർഷത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങാതിരിക്കാൻ.
അതേ സ്വപ്ന, ഏഴ് ദിവസത്തേക്കുള്ള നിരോധനാജ്ഞയാണ് ഇപ്പോൾ കളക്ടർ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതായത് അവിടെ അനിഷ്ട സംഭവങ്ങൾ അരങ്ങേറുമെന്നും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളടക്കം കടുക്കാനുള്ള സാധ്യതയും ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ അവിടെ ഏഴ് ദിവസത്തേക്കുള്ള നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് കൂട്ടം കൂടുന്നതിനും അതുപോലെ തന്നെ പ്രതിഷേധ പ്രകടനങ്ങൾ അങ്ങനെ ഇത്തരത്തിലുള്ള നടപടികളിലേക്ക് കടക്കുന്നത് തടയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ നിരോധനാജ്ഞ പുറപ്പെടുവിച്ചിരിക്കുന്നത്. എന്നാൽ ഈ ഒരു നിരോധനാജ്ഞ നിലനിൽക്കെ തന്നെ ഈ ഒരു പ്രതിഷേധം തുടരുമെന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ഇവിടെയുള്ള സമരസമിതി. ഏതായാലും സംഭവത്തിൽ പോലീസ് സുരക്ഷ ഉറപ്പുവരുത്തുന്നത് വരെ ഇവിടെ അതായത് പ്ലാന്റ് തുറക്കില്ല എന്നതടക്കമുള്ള നടപടികളിലേക്ക് അടക്കം പ്ലാന്റിന്റെ ഉടമസ്ഥർ കടന്നിട്ടുണ്ട്. അതായത് നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്, അവർ അവർക്ക് പ്ലാന്റ് തുറക്കാനുള്ള അനുമതി നൽകിയിരുന്നു. എന്നാൽ പോലീസ് സുരക്ഷ ഇല്ലാതെ പ്ലാന്റ് തുറന്നു കഴിഞ്ഞാൽ കൂടുതൽ അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാകുമെന്നും പോലീസ് സുരക്ഷ ഇല്ല എന്നുണ്ടെങ്കിൽ തങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാണ് എന്നുള്ള തരത്തിലേക്ക് അടക്കം കടന്നതുകൊണ്ടാണ് ഇപ്പോൾ പ്ലാന്റ് തുറക്കാൻ ഈ ഒരു പോലീസിന്റെ സുരക്ഷ വേണം എന്നുള്ള നിലപാടിൽ തന്നെ അവർ ഉറച്ചു നിൽക്കുന്നത്. ഏതായാലും ഏഴ് ദിവസത്തേക്കുള്ള നിരോധനാജ്ഞയാണ്. സംഭവത്തിൽ ഈ പ്രതിഷേധം കടുക്കാനുള്ള സാധ്യതയും ഇപ്പോൾ മുന്നിൽ കാണുന്നുണ്ട്. സ്വപ്ന.